ഈ അന്നയുണ്ട്, ഡയാന, നമ്മുടെ ടീമേട്ടനുണ്ട്. ഇനി വെയിറ്റിംഗ് ആണ് അവരുടെയൊക്കെ. അനു ഉണ്ട്. അങ്ങനെ ആരെങ്കിലും വിട്ടുപോയോ? ഇല്ലെന്ന് തോന്നുന്നു.
ചേച്ചി ആരുടെ അടുത്ത് പോകും?
ആനയുടെ അടുത്തോ?
അവൻ ചെറിയ കുട്ടിയാ.
ഇവിടെ പടിഞ്ഞാറേക്കര മണികണ്ഠൻ, കളമശ്ശേരി, എറണാകുളം. എന്തിനാ ഇവിടെ കൊണ്ട് നിർത്തി?
ഓക്കെ ഓക്കെ,
ആ മതിയോ?
ഹായ്, ഒരു ക്ലാസ് തന്നു നമ്മൾ. ഹായ് ഹായ് ഹായ്.
ഹായ്.
ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയി നിൽക്കാണല്ലോ. എന്താ നിവിൻ ചേട്ടനെ രക്ഷിച്ചൊരു
ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങൾ ഇവിടെ കാണുമെന്നും ഈ ചോദ്യം വരുമെന്നും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് അതിന്റെ?
എങ്ങനെയുണ്ട് കല്യാണത്തിന് വന്നതിന്റെ ഇത്?
അന്ന് ഞാൻ കല്യാണത്തിന് കേറിയില്ല. ഇപ്പെങ്കിലും മുഹൂർത്തം കഴിയും ഒന്ന് കേറും.
അല്ല, എങ്ങനെ ശരിക്കും അതിന് ശേഷമുള്ള റിപ്ലൈസ് എങ്ങനെയുണ്ട് നിവിൻ ചേട്ടന്?
ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ,
ഒന്നും ഞാൻ അതിന് കൂടുതലൊന്നുമില്ല, അന്നത്തെ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അവിടെ വെച്ചെടുത്ത് കയറാം.
ഒന്ന് ഇറങ്ങിക്കോട്ടെ.
അപ്പൊ ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് ഉറപ്പാണ്.
എന്തോ?
ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് ഉറപ്പാണ്. ആണല്ലോ. ഓക്കെ ഓക്കെ, ശരി. ഓക്കെ.
വണ്ടി വണ്ടി വണ്ടി.
ആണെങ്കിൽ
എല്ലാരും മാഗിക്ക് വഴി കൊടുക്കും.
പേരറിയാന്നുള്ള അഹങ്കാരം.
ഇതിലേ
പോട്ടെ പോട്ടെ, ഇതിലേ ഇതിലേ ഇതിലേ.
ഇപ്പഴാ ശല്യമായത്. ഇതുവരെ അവൾക്കൊരു ശല്യമില്ലേ?
ഹായ്, കൊറേ കാലമായി കണ്ടിട്ട്.
അഡ്വാൻസ് ഹാപ്പി ഓണം.
സുഖാണോ?
സുഖം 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 സുഖം.
ഓക്കെ, അപ്പൊ കല്യാണം കൂടിയിട്ട് വാ.
ഓക്കെ, അടിപൊളി.
കാണാം കാണാം.
പള്ളി പറഞ്ഞ മോളൊന്നുണ്ടോ? ഞാൻ പോയാനെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമാണ്.
പുതിയ മൂവി?
പുതിയ സിനിമ ഒന്നും ആയിട്ടില്ല, വെബ് സീരീസ് നടക്കുന്നു. പുതിയ ട്യൂഷൻ വീടിന്റെ ഡയറക്ടർ പുതിയൊരു പടം ചെയ്തു, അതിലൊരു ചെറിയ വേഷം.
എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. നേരത്തെ എത്തിയോ? കളിയുന്നുണ്ട്. ശരി എന്നാ.
കേശു, കേശു, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ഗ്രാൻഡ് ആയിരുന്നു.
ഗ്രാൻഡ് ആയിരുന്നു. നമ്മുടെ ചെക്കൻ സ്പെഷ്യൽ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. എല്ലാവരും കാണണം, ഫോട്ടോ എടുക്കണം കേട്ടോ കളിയുടെ.
ശരി.
നല്ല ഫംഗ്ഷൻ ആയിരുന്നു. പക്ഷെ ഒരുപാട് സന്തോഷം, അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന കാണുമ്പോൾ. കുറെ നാളായിട്ട് അവർക്ക് തമ്മിൽ അറിയാലോ.
ഓണമൊക്കെ എവിടെ വരെ?
കല്യാണം കഴിഞ്ഞിട്ട് മതി ഓണത്തിന്റെ കാര്യം. ശരി, ഞാനൊന്ന് ചെല്ലട്ടെ.
അല്ല അല്ല അല്ല, ഇവിടെ പറ, ഇവിടെ പറ. അയ്യോ, ഐശ്വര്യ പോയി.
ആ, ഓക്കെ, അടിപൊളിയാണ് കേട്ടോ ഡ്രസ്സൊക്കെ.
അടിപൊളി അടിപൊളി, സന്തോഷം.
ഹാപ്പിയാണോ? എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? ബാഡ് ബോയ്സ് അങ്ങനെ ഈ ഓണം തൂക്കും അപ്പൊ?
തൂക്കട്ടെ. വേറെ വലിയ പടം ഉണ്ടല്ലോ, ഏറമൊക്കെ ഉണ്ടല്ലോ. നോക്കാം, പിടിച്ചിരിക്കുമോ നോക്കാം. എനിക്ക് നന്നായി വന്നിട്ടുണ്ട്. നല്ല ഒപ്പീനിയൻസ് ആണ് കേട്ടോ.
മാറി വട്ടം കയറിയിട്ടില്ലേ പിന്നെ എങ്ങനെ? ആ ഏത് സൈഡിൽ കൂടെ പോയത്?
ഹായ് ചേച്ചി, ഐശ്വര്യ, എന്തൊക്കെയുണ്ട് വിശേഷം?
പോണ്ടേ? എടാ, ഈ സൈഡൊന്നും മാറി കൊടുക്കണം.
ചേച്ചി, കല്യാണമായിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു. കല്യാണം, അതിന്റെ സന്തോഷം.
പാർക്ക്.
ആയിഷ ഒന്ന് ഒതുങ്ങി കൊടുക്ക്. സൈഡ് കൊടുക്ക്, സൈഡ് കൊടുക്ക്.
ആണോ? അതാരാ? നമ്പർ എനിക്ക് വേറെ ആൾക്കാണ്. ഞാൻ ഒറ്റയ്ക്കാണല്ലോ. ആയിരിക്കും, ആയിരിക്കും. ആ, അതായിരിക്കും. ആ, ശരി. വേറെ ഫ്രണ്ട്.
കാണുന്ന ആരെങ്കിലും ഉണ്ടോ?
അല്ല, ട്രോളൊക്കെ കാണാറുണ്ടോ? യൂട്യൂബിൽ കുറെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്, ട്രോൾസ് കാണാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്.
എന്താ കാണുമ്പോ എന്താ തോന്നാറ്?
കാണുമ്പോ സന്തോഷം തോന്നും. നേരത്തെ തീർന്നു പോയ സീരിയലല്ലേ, വീണ്ടും ട്രെൻഡിങ്ങിന് വന്നപ്പോ ഭയങ്കര സന്തോഷം.
ചേച്ചി, കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you.
ചേച്ചി എവിടെ നിന്ന്? ചങ്ങനാശ്ശേരി?
അല്ലല്ല, ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്, കൊച്ചിയിലാണ് താമസിക്കുന്നത്.
അതേ ഇവിടെ വന്നു.
പുതിയ അപ്ഡേറ്റ് മഴവില്ലൊരു സീരിയൽ ചെയ്യുന്നുണ്ട്. പുറകെ ബാക്കി വിശേഷങ്ങൾ പറയാം.
ആ വലിയത് പോലെ എടുക്കുക.
എടാ, ആ വണ്ടി ഒന്ന് കവർ ചെയ്യട്ടോ.
വിളിക്ക് വിളിക്ക്.
ശ്രീവിദ്യ.
ശ്രീവിദ്യ.